അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾ പുരോഗമിക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ സി ആർ പി എഫും ഉത്തർപ്രദേശ് പോലീസും ഇന്ന് യോഗം ചേരും. ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളവർക്ക് മാത്രമാണ് ഇന്നു മുതൽ അയോധ്യ നഗരപരിധിയിൽ പ്രവേശിക്കാനാകുക. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ആർ കെ, കഴിഞ്ഞ ദിവസവും അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ നടന്നിരുന്നു. ഇന്ന് എന്തൊക്കെ വിശേഷാൽ ചടങ്ങുകളാണ് നടക്കുന്നത്? ഒപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏത് തരത്തിലാണ്?
ആ, ഗർഭഗൃഹത്തില് ആ, രാമന്റെ പുതിയ രാംലല്ല ഇന്നലെ സ്ഥാപിച്ചിരുന്നു. ആ, ഇതിന് തുടർച്ചയായിട്ടുള്ള ചടങ്ങുകളാണ് ഇന്നും ആ, നടക്കുന്നത്. അത് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ തന്നെയാണ്. ഈ അഗ്നിസ്ഥാപനമാണ് ഇന്ന് നടക്കുന്ന ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്ഷേത്രങ്ങളിൽ ആ, വലിയ പ്രാധാന്യമാണ് ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപായി നടക്കുന്ന അഗ്നിസ്ഥാപനം എന്ന ചടങ്ങുള്ളത്. ഇത് അഗ്നിദേവന് ആ, മായി ബന്ധപ്പെട്ടിട്ടുള്ള വിശ്വാസങ്ങളാണ് ഈ ആ, ചടങ്ങിന്റെ ഭാഗമായിട്ട് ഉള്ളത്. അതിനുശേഷം നവഗ്രഹ സ്ഥാപനം ഇന്ന് ആ, നടക്കും. ഹവനമടക്കമുള്ള ഈ ചടങ്ങുകളും ഇന്നു മുതൽ തുടങ്ങുന്നു എന്നുള്ളതാണ് ആ, പ്രാധാന്യം. സി ആർ പി എഫിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെയും സുരക്ഷാ അവലോകനം ഇന്ന് ആ, അയോധ്യയിൽ നടക്കുന്നുണ്ട്. ഈ ആ, എന്നെ, ആ, ഗോപിക സൂചി- സൂചിപ്പിച്ചതുപോലെ അയോധ്യയിലേക്ക് പുറത്തു നിന്നുള്ള ആ, പ്രവേശനം ആ, ഇന്ന് മുതൽ ആ, നിരോധിക്കും എന്നതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു ആ, വസ്തുത. ബസ്സുകളും ചെറുവാഹനങ്ങളും അടക്കം നഗരത്തിന് പുറത്ത് സർവീസുകൾ അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അയോധ്യയിലേക്കുള്ള ട്രെയിനുകൾ, ട്രെയിൻ സർവീസുകൾ ഇരുപത്തിമൂന്നാം തീയതി വരെ നിർത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് പ്ര- ക്ഷ- ഏ, ക്ഷണം ലഭിക്കുന്നവർക്കും ആം, ആ, അങ്ങനെയുള്ള ഏതാണ്ട് ഏഴായിരത്തോളം പേരാണുള്ളത്. ആ, മാധ്യമങ്ങൾക്കും വോളണ്ടിയർമാർക്കും മാത്രമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആ, ദിവസങ്ങളിൽ അയോധ്യയിലേക്ക് പ്രവേശനം ആ, ഉണ്ടാവുക. അയോധ്യയിലെ ഏ, താൽക്കാലികമായിട്ടുള്ള ഇപ്പോഴുള്ള താൽക്കാലിക രാമക്ഷേത്രത്തിലാണ് ദർശനം ആ, ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അനുവദിക്കുന്നത്. ആ താൽക്കാലിക രാമക്ഷേത്രത്തിലെ ദർശന സൗകര്യം ഇന്ന് അവസാനിക്കുകയാണ്. ആം, ഏ, പു- ഇനി പ- ഈ ദർശനം ഉണ്ടാകുന്നത് പുതിയ ക്ഷേത്രത്തിലായിരിക്കും. അത് ഇരുപത്തിമൂന്നാം തീയതി മുതലായിരിക്കും അങ്ങനെയുള്ളവർക്ക് ദർശനാനുമതി ആ, ലഭിക്കുന്നത്. ആ, ഈ രാംലല്ല ആം, ആ, ഗർഭഗൃഹത്തിൽ ആം, സ്ഥാപിക്കുന്ന ചടങ്ങുകൾക്കൊപ്പം ഈ താൽക്കാലിക ആ, ക്ഷേത്രത്തിലെ രാംലല്ല, ഇപ്പോഴത്തെ രാംലല്ല വിഗ്രഹവും ആ, ഈ പുതിയ ക്ഷേത്രത്തിലെ ആം, ഈ ഗർഭഗൃഹത്തിൽ തന്നെ സ്ഥാപിക്കും. ഇനി ആ വിഗ്രഹം ആ, അവിടെ ആം, ചടങ്ങുകൾക്കായിട്ട് ഉപയോഗിക്കുന്നത് ഉത്സവ സമയത്ത് വിഗ്രഹമായിട്ടാകും ആ, എന്നതും ഇപ്പോൾ ആ, ക്ഷേത്ര ട്രസ്റ്റ് അറിയിക്കുന്നത്. ഗോപിക.
അയോധ്യയിൽ നിന്ന് ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.